മൂന്നാമത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായൊരു ഘട്ടം കെ ബി ഗണേഷ് കുമാറിൻ്റെ രാജിയാണ്. ഇന്നും എൻ്റെ മനസ്സിൽ ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരവസരമാണ്. കെ ബി ഗണേഷ് കുമാറിനെ ജീവിതത്തിൽ ആദ്യമായി പ്രസംഗിപ്പിക്കുന്ന ഞാനാണ്. ഇരകൾ എന്ന സിനിമ ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് അന്നൊരു പ്രസംഗത്തിന് വേണ്ടി കെ ബി ഗണേഷ് കുമാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഗണേഷ് അകത്തോട്ട് ഓടുകയായത്. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല, ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ള ഗണേഷിനെ പ്രസ അങ്ങ് നിർബന്ധിച്ച് ആ എന്തൊക്കെ പ്രസംഗിക്കണം ഡിസ്കസ് ചെയ്ത് പറയിപ്പിച്ച് ഒക്കെ പ്രസംഗിച്ച് കഴിഞ്ഞ് ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല പ്രസംഗകനിൽ ഒരാൾ പ്രമുഖനാണ് കെ ബി ഗണേഷ് കുമാർ. എൻ്റെ നാട്ടിൽ വന്ന്, നൂറനാട് എൻ്റെ നാട്, നാട്ടിൽ വന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വന്ന് മംഗളത്തിൻ്റെ മീറ്റിങ്ങിൽ വന്ന് ഒക്കെ എന്നെ ആദ്യം പ്രസംഗിപ്പിച്ചത് നിങ്ങളെ ഈ അജിത്താണ് എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്ത നിങ്ങൾക്കറിയാം. ഒരു ഒരു ഒരാൾ വന്ന് ഇദ്ദേഹത്തെ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു വനിതാ സുഹൃത്തിൻ്റെ ഭർത്താവ് വന്ന് അടിച്ചു എന്നൊരു വാർത്ത.
അക്രമമുണ്ടായി, ആക്രമിച്ച്
അത് കിട്ടിയപ്പോൾ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഞാനാണ്. കൊണ്ടുവന്നത് വേറെ ലേഖകനാണ്, കൊടുക്കണോ വേണ്ടയോ. അന്ന് കെ എസ് ബാലസുബ്രഹ്മണ്യാണ് ഡി ജി പി. ഞാൻ സ്വാമിയെ വിളിച്ചു ചോദിച്ചു, സ്വാമി ഇത് സത്യമാണോ അല്ലയോ? സത്യമാണെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ വെച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല. ആ വാർത്ത കൊടുക്കണോ? ഗണേഷ് അത്രയ്ക്കെൻ്റെ ഗണേഷിൻ്റെ ഓഫീസിൽ എന്ന് ഞാൻ ഓഫീസിൽ തന്നാലും എല്ലാവരെയും വിളിച്ച് അജിത്ത് എന്നെക്കുറിച്ച് പത്ത് മിനിറ്റ് എല്ലാവരോടും പ്രസംഗിക്കാതെ പുള്ളി ഇരിക്കത്തില്ല. അത്രയ്ക്ക് എൻ്റെ ഒരു സ്വന്തം സഹോദരനെ പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആ ആൾ എതിര് വാർത്ത കൊടുക്കണോ? ഇനി കൊടുക്കാതിരുന്നാൽ മറ്റു പത്രങ്ങളെടുത്ത് കൊടുക്കും. ഇന്നലെ നാളെ വാർത്ത തമസ്കരിക്കാൻ ആർക്കും പറ്റില്ല. അങ്ങനെയാണ് ആ വാർത്ത കൊടുക്കേണ്ടി വരുന്നത്. ഗണേഷിൻ്റെ പേര് പറയാം. രാവിലെ എന്നെ പി സി ജോർജ് വിളിച്ചു. അജിത്ത് എന്നോട് മാത്രമായിട്ട് പറഞ്ഞത് ആരാ മന്ത്രി? ഞാൻ അവസാനം നിർബന്ധിച്ചപ്പോൾ പി സി ജോർജിനോട് പറഞ്ഞു. പി സി ജോർജ് അല്പം കഴിഞ്ഞ് പത്രസമ്മേളനം നടത്തി ആ മന്ത്രി കെ ബി ഗണേഷ് എന്ന് പറഞ്ഞ് അടിക്കുകയും ചെയ്തു. ഇതാണ് അന്ന് സംഭവിച്ചത്. അത് അതാണ് മൂന്നാമത്തെ മന്ത്രി. നാലാമത്തെ മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമകരവും ഇപ്പോഴും സങ്കടപരമായ ഒരു ഒരു അനുഭവമാണ് കെ ബി ഗണേഷ്.
ഗണേഷ് ഗണേഷ് കുമാറിനെതിരെ അത് അത്രയും സങ്കടം എന്ന് പറയാനുള്ള കാരണം എന്താണ്?
തീർച്ചയായിട്ടും അത്രയ്ക്ക് അടുപ്പമുള്ള ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹം രാജിവെക്ക, അത് സ്വാഭാവികമായിട്ട് രാജിവെക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. രാജിവെക്കേണ്ടി വരുന്നൊരു വാർത്ത കൊടുക്കുന്നതിന് ഞാൻ നിമിത്തമാകും. അതേറ്റവും സങ്കടകരമല്ലേ? മറ്റാരെങ്കിലും ചെയ്തോട്ടെ, കൊടുക്കാതിരിക്കാൻ പറ്റില്ല, വാർത്തയാണ്.
കൊടുക്കാതിരിക്കാനും പറ്റില്ല.
അപ്പോൾ എൻ്റെ തൊഴിലിനോട് ഞാൻ ചെയ്യുന്ന അപരാധമായി പോകും. അപ്പോൾ ഞാൻ തൊഴിലിനോട് നീതി പുലർത്തണമെങ്കിൽ സുഹൃത്തിനോട് അനീതി പുലർത്തിയേ പറ്റൂ. അവിടെ മാധ്യമപ്രവർത്തകനും സുഹൃത്തും സൗഹൃദവും, അതിൽ മാധ്യമ പ്രവർത്തകൻ വിജയിച്ചു എന്നുള്ളത്
ഈ മാധ്യമപ്രവർത്തന നേരത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ച മാധ്യമപ്രവർത്തകർ ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു നമുക്ക് പോലും അറിയില്ല. ഒരു വിലയില്ലാത്ത കാലത്താണ് ഇപ്പോൾ നൂറ് ശതമാനം ഞാൻ പറയുന്നു. ആ നൂറ് ശതമാനം താങ്കൾ പറഞ്ഞത് യോജിക്കുകയാണ്. ഒരു വിലയില്ല. പണ്ടൊക്കെ ഈ കെ നായനാർ പോയാൽ വണ്ടി കയറ്റുന്ന കഥയും കരുണാകരൻ പോയാൽ വിളിച്ച് വണ്ടി കയറ്റുന്ന കഥയും പറയുന്ന ആ കാലഘട്ടം ഇപ്പോൾ ഒരു എം എൽ എ പോലും തിരിഞ്ഞു നോക്കില്ല. അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ്റെ അടുത്ത് പോയാൽ പോലും നമ്മുടെ ഒരു കാര്യം വേണമെന്ന് വെച്ചാൽ നടത്തി തരാത്ത അവസ്ഥ നടത്തി തരാത്ത അവസ്ഥയാണ്.
അകത്ത് കയറ്റത്തില്ലല്ലോ.
സത്യസന്ധമായ കാര്യം. അങ്ങനെയുള്ള ആൾ ഇവിടെ ഒരു സാറ്റലൈറ്റ് ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ട് അതിൻ്റെ നേതൃത്വത്തിൽ സിഇഒ ആയിട്ട് വരുമ്പോൾ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരുടെയും വില ഇത് തന്നെയല്ലേ?
അല്ല, മാധ്യമ എല്ലാ മാധ്യമപ്രവർത്തകരുടെ വിലയിടിവ് എല്ലായിടത്തും തുല്യമാണ്, എല്ലാവർക്കും ബാധ്യത, എനിക്കും ബാധ്യത, താങ്കൾക്കും ബാധ്യത, അല്ലേ?
അല്ലേ? അതെ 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 നൂറ് ശതമാനം.
ഇപ്പോൾ പണ്ട് പണ്ട് ഹൈദരാലി റിപ്പോർട്ടറിൽ ഇരുന്നപ്പോൾ വിളിച്ചാൽ ആ സ്വീകാര്യത ഇപ്പോൾ വിളിച്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ വിളിച്ചാൽ കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ വിലയിടിഞ്ഞു എന്നുള്ളത് എല്ലാവർക്കും ബാധകമാണ് ബാധകമാണ്.
എല്ലാവർക്കും ബാധകമാണ്.
പക്ഷേ ഇനി അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഈ ആന പിഴിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് അന്തസ്സുള്ള മാധ്യമപ്രവർത്തകർക്ക് ഇനിയും അന്തസ്സോടെ പ്രവർത്തനം നടത്താൻ ചെറുപ്പക്കാരിപ്പോഴും റെഡിയാണ്. പക്ഷേ അവർക്ക് അവരെ ഭയം മാറ്റി അവരെ ധൈര്യം കൊടുക്കാൻ ഇവിടുത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകർ തയ്യാറാകണം. ഞാൻ മംഗളം പത്രത്തിൽ ഇരുന്നപ്പോൾ എൻ്റെ ജില്ലാ ലേഖകന്മാരോട് പറയുമായിരുന്നു, പ്രാദേശിക ലേഖകന്മാരോടെല്ലാം പറയുമായിരുന്നു, നമ്മുടെ ഓഫീസ് കല്ലെറിയണം, സത്യസന്ധമായ വാർത്തകൾ നിങ്ങൾ കൊടുത്തിട്ട് നമ്മുടെ ഓഫീസിന് കല്ലേറ് കിട്ടണം, നിങ്ങൾക്ക് തല്ല് കിട്ടണം, ഞങ്ങൾക്ക് തെറിയെങ്കിലും കിട്ടണം സത്യസന്ധമായ വാർത്തയുടെ പേരിൽ. എങ്കിലേ നമ്മൾ മാധ്യമപ്രവർത്തനം പത്രപ്രവർത്തനം നടത്തുന്നു എന്ന് അഭിമാനിക്കാവൂ എന്ന് പറയുമായിരുന്നു. അതുപോലെ ഇപ്പോഴും ചെറുപ്പക്കാർ എന്തിനും തയ്യാറാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ ആ ആ വ്യക്തിയെ സംരക്ഷിക്കാനും ആ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവൻ്റെ ജീവിത സുരക്ഷിതത്വം നൽകാനും ചാനൽ ആ പത്രമാധ്യമ മാധ്യമ മേധാവികൾക്ക് കഴിയണം. ആ ചങ്കൂറ്റത്തോടെ ആർജവത്തോടെ ആ ഉറപ്പ് നൽകിയാൽ ഇപ്പോഴും ചെറുപ്പക്കാർ അത്ഭുതങ്ങൾ ചെയ്യും. ആ റിസ്ക് എടുക്കാൻ ഇവിടുത്തെ ഒരു മാധ്യമ മേധാവിയും തയ്യാറല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നല്ല വാർത്തകൾ വരാതിരിക്കുന്നതിൻ്റെ കാരണം. പത്രത്തിൽ നല്ല വാർത്തകൾ വന്നിട്ട് എത്ര നാളായി? ഒരു നല്ല നല്ല ഒരു ഒരു ശ്രദ്ധേയമായ വാർത്ത വന്നിട്ട് എത്ര കാലമായി? ചാനലിൽ എന്താ, ചാനലിൽ ഈ തൊടുന്യായങ്ങളും ചർച്ചയൊക്കെ നടത്താം. ആരെ ഇരുന്ന് വിനൂപ് ജോണ്ടിരുന്ന് ചർച്ച ആൾക്കാരെ വിനൂപ് ജോണിൻ്റെ ചർച്ചയാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അവൻ വിനൂപ് നിന്ന് നടുക്കിരിക്കുന്നു, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആൾക്കാർ പിണറായി വിജയനെ ചീത്ത പറയുന്നു. അത് അഭിപ്രായങ്ങളാണ്. നേരെ മറിച്ച് ഇൻവെസ്റ്റിഗേറ്റീവായിട്ടൊരു സാധനം, ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിട്ട് മറച്ചു വെക്കുന്നത് പുറത്തു കൊണ്ടുവരണമല്ലോ. ആ പുറത്തു കൊണ്ടുവന്നിട്ട് ഏത് ചാനലാണ് കൊണ്ടുവന്നത് അടുത്ത കാലത്ത്? ഏത് പത്രമാണ് കൊണ്ടുവന്നത്? അപ്പോൾ ഭയമാണ് മാധ്യമപ്രവർത്തകരെയും പത്രപ്രവർത്തകരെയും നയിക്കുന്ന വികാരം. അത് മാറ്റാൻ ഇവിടുത്തെ ചാനൽ മേധാവികളും പത്രമേധാവികളും തയ്യാറാണ്. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവനെ കൈവിട്ട് അവനെ പാർട്ടിക്കാർക്കോ പോലീസിനോ എറിഞ്ഞു കൊടുത്ത് മാളത്തിലേക്ക് ഒളിക്കുന്ന ഇപ്പോഴത്തെ മാധ്യമ നേതൃ സംസ്കാരം മാറിയാൽ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ അത്ഭുതങ്ങൾ കാണിക്കും.
അത്തരമൊരു മാറ്റങ്ങളായിരിക്കും malayalam news കൊണ്ടുവരാൻ പോകുന്നത്.
ആഗ്രഹം അതാണ്.
ആഗ്രഹത്തിനോടൊപ്പം ചുവട് വയ്ക്കുന്ന കുറേ സീനിയർ ആളുകളുമുണ്ട് ഇവിടെ ഇപ്പോൾ, അല്ലേ?
തീർച്ചയായിട്ടും എനിക്കതിനകത്ത് ന്യൂസ് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മാനേജ്മെൻറ്റും അതായത് ചെയർമാനും എം ഡിയും അതുപോലെ തന്നെ നല്ല മുതിർന്ന പത്രക്കാരുടെ ഒരു നല്ല സംഘം, നല്ല പ്രതിഭകളുടെ ഒരു സംഘം നമുക്ക് ഇവിടെ പ്രവർത്തിക്കാനുണ്ട്. അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. എനിക്ക് കഴിയല്ല, ഞങ്ങൾ കൂട്ടായിട്ട് ഈ ചാനലിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല
അല്ല, ഒരു വാർത്ത ചെയ്തിട്ട് ഇത്രയും നാളും ജയിലിൽ പോയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ഒരു സ്ഥാപനത്തിൻ്റെ എം ഡിയും അതിൻ്റെ എല്ലാമായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ താങ്കൾ മാത്രമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
എന്നാണ് പലരും പറയുന്നത്.
എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്.
അതിന് എന്നോട് സി പി ജോൺ പറഞ്ഞൊരു കഥയുണ്ട്.
ആ
സി പി ജോൺ ഞാൻ ജയിലിൽ കിടന്നപ്പോൾ ഒന്ന് സ്വദേശാഭിമാനി എന്നോട് പറഞ്ഞു, ഈ ഭരണാധികാരിയുടെ ഈ ലൈംഗിക ചേഷ്ടകൾ പുറത്തു കൊണ്ടുവന്നതിന് രണ്ടാമത് ജയിലിൽ പോകുന്ന ആൾ അജിത്താണ്, ആദ്യം ജയിലിൽ പോയ ആൾ സ്വദേശാഭിമാനിയാണ്. ഞാൻ പറഞ്ഞു, ജോണെ, സ്വദേശാഭിമാനി എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു? അല്ല, അപ്പം സി പി ജോൺ പറഞ്ഞത്, സ്വദേശാഭിമാനി അന്ന് സർ രാജഗോപാലാചാരി എന്നൊരു ദിവാൻ ഭരിച്ചിരുന്നു. ദിവാൻ്റെ മകനാണ് എസ് വരദ വരദരാജൻ നായർ. വരദരാജൻ നായരുടെ മകനാണ് വി പ്രതാപേന്ദ്രൻ, വീക്ഷണത്തിൻ്റെ തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫായിരുന്ന കെ പി സി സി ട്രഷറായിരുന്ന വി പ്രതാപേന്ദ്രൻ. ഈ വരദരാജ വരദരാജാചാര്യക്കൊരു സോക്കേടുണ്ട്, അങ്ങനെ സ്ത്രീ വിഷയത്തിൽ ഇത്രയും വീക്ക്നെസ് ഉള്ളതാണ്. അദ്ദേഹം ഒരു സ്കൂൾ ഫംഗ്ഷൻ ചെന്നപ്പോൾ വനിതകളോട് ലൈംഗിക ചുവയുള്ള സംഭാഷണം നടത്തി. അത് സ്വദേശാഭിമാനി പിറ്റത്തെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്ത് എഴുതി. ആ ഭാഷ, ആ റിപ്പോർട്ട് നമ്മളിപ്പോൾ വായിച്ചാൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ എഴുതി ഇപ്പോൾ ഇപ്പോഴെങ്ങാനാണെങ്കിൽ പട്ടാളത്തെ അയച്ചവർ വെടിവെച്ച് വന്നേനെ, അതുപോലെ രൂക്ഷമായ ഭാഷയിലാണ് എഴുതിയത്. അങ്ങനെയാണ് സ്വദേശാഭിമാനിയെ അറസ്റ്റ് ചെയ്യുകയും നാട് കടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അത് അതിനുശേഷം പിന്നെ ഞാനാണെന്ന് സി പി ജോൺ പറഞ്ഞ് എനിക്കറിയാം ജയിലിൽ വന്നപ്പോൾ.
ജയിലിൽ വന്നപ്പോൾ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.